പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഒന്ന് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് എം ഡി എമ്മിനെ കുറിച്ചായിരിക്കും. രണ്ടാമത് നമ്മുടെ ഒരു ആറ്റക്കോയ തങ്ങൾ എന്ന ഒരു മഹാന്, മഹാനെന്ന് ഞാൻ പറയാം, നിങ്ങൾക്ക് മഹാനായിരിക്കാം അല്ലായിരിക്കാം, അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. വിശ്വാസമുള്ളവർ പോയിക്കോട്ടെ, വിശ്വസിക്കുന്ന ആളുകൾ, നമ്മളെന്തിനാ അവരെ കുറ്റം പറയണം? അദ്ദേഹത്തിൻ്റെ ഇറച്ചി അതും ഈ റമദാൻ മാസത്തിൽ പച്ചയായി തിന്നിട്ട് എന്തിന് വേണ്ടാത്തത്? ഇഷ്ടമുള്ള ആളുകളല്ലേ അവിടെ പോകുന്നുള്ളൂ. അവരവരെ സൂക്കേടുകൾ മാറിപ്പോകുന്ന പല തെളിവുകളും ഇന്ന് നിരത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നാട്ടുകാർ ഇന്ന് സ്റ്റേജിൽ വന്നിട്ട് അദ്ദേഹം നാട്ടുകാരെക്കുറിച്ച് എൻ്റെ വാപ്പാൻ്റെ പേരും വാപ്പാൻ്റെ വാപ്പാൻ്റെ പേരും ഒക്കെ പറയിപ്പിച്ച് അവർ നമ്മളെല്ലാവരും കണ്ടു സോഷ്യൽ മീഡിയയിൽ, ഓൺലൈനിലായിട്ട് അല്ലേ, ലൈവായിട്ട് നമ്മൾ കണ്ട്. തൻ്റെ പാസ്പോർട്ടും തൻ്റെ ആധാർ കാർഡും കയ്യിൽ കൊണ്ടുവന്നാണ് ഇതാ ഇതാ എൻ്റെ പേര്, തങ്ങളാണ് ഞാൻ നോക്കിക്കോ എന്ന് പറയണമെങ്കിൽ ആ തങ്ങൾ എത്രമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ടാവും. ചിരിക്കുന്ന മുഖവുമായിട്ടാണ് അദ്ദേഹത്തിനെ ഞാൻ ഞാനെന്നല്ല നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായിട്ട് ഒരു സ്ത്രീ ഇന്ന് വന്ന് ഇനി റമദാൻ മാസം കഴിഞ്ഞിട്ട് കൂട്ടം കൂട്ടമായിട്ട് സ്ത്രീകൾ വരുന്നാ പറഞ്ഞത്. ഇതിൻ്റെ മുമ്പെയും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ വകവരുത്തി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറേ സരിതമാരും സോളാറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എവിടെയും ഫലം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇതൊരു കൊടുങ്കാറ്റുമായി വന്നിട്ട് മഞ്ഞ് പോലെ ഉരുകി പോകുന്നുള്ളത് ഒരു സംശയവുമില്ല. ഈ റമദാൻ മാസത്തിൽ ഇതിന് നമ്മൾ കമൻറ്റ് കൊടുക്കാനോ ആ വാർത്തൻ്റെ പിന്നാലെ പോകാനോ നമ്മൾ നിൽക്കരുത്. തങ്ങൾ തങ്ങളാണെങ്കിൽ തങ്ങളെ ആളതിൻ്റെ കുറ്റം അനുഭവിക്കേണ്ടി വരിക അല്ലേ? നമ്മളവരെ ഒന്നും പറയാനും പോരുത്, അവർക്കൊരു ആക്ഷേപിക്കാനും പോകണ്ട. അവർ തങ്ങളെ കൂടെ നടക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾക്ക് അവരെ അസുഖം ഭേദമായിട്ടാണ് അവർ ആ കൂടെ നടക്കുന്നത്. അതല്ലാതെ തങ്ങളവരെ ബുദ്ധിമുട്ടാക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് കണ്ടു നോക്ക്.
എതിർവശം കണ്ടു അയാൾ ആരാ? അയാളെ പൈസ വാങ്ങാൻ അയാളുടെ അടുത്തേക്ക് പൈസക്ക് പോണെങ്കിൽ അയാൾ ഇലനക്കിപ്പട്ടിയാ. അയാളെ അയാളെ ചിറി നക്കാനാണോ ഞാൻ പോണത്? എനിക്ക്
ആദ്യം ഈ ബാധ നൊയിപ്പിച്ചാൽ കേട്ടോ പോയാ സെറീന, നിങ്ങളെ മേലുള്ള ബാധകളൊക്കെ കുറച്ച് ബാധ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു നിങ്ങൾക്ക്.
ഇനിയിപ്പോ ഞങ്ങൾ സാമ്പത്തികത്തിന് ഒരാളുടെ അടുത്തേക്ക് പോകണം, നിങ്ങൾ തന്നാലും ഞങ്ങൾക്ക് വേണ്ട. കാരണം എനിക്ക് ഈ ഈ സ്ത്രീ സമൂഹം നാശത്തിലേക്ക് പോണത് തടയണം, എനിക്ക് അത്രയേ ഉള്ളൂ. സ്ത്രീകൾ ഒരുപാട് പെണ്ണുങ്ങൾ ഇന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് നാല് സ്ത്രീകളെ വിളിച്ചിട്ടുള്ള
നാശത്തിലേക്ക് പോകുന്ന പെണ്ണുങ്ങളെ തടിയാൻ ഇപ്പൊ നിങ്ങൾക്ക് എവിടുന്നാ ഇനി ഇതിൻ്റെ ഒരു സമയം കണ്ടെത്തിയത് നിങ്ങൾ?
ഞങ്ങളെ തങ്ങളുടെ അടുത്തേക്ക് നിങ്ങളും വരും, മീഡിയക്കാരെ എല്ലാവരും വിളിക്കും ഞാൻ. തങ്ങൾ അതിന് ധൈര്യം ഉണ്ടോ തങ്ങളെ? ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ എപ്പോൾ വരാനും തയ്യാറാണ്. അയാളെ
ഏതായാലും തങ്ങൾക്ക് നിങ്ങളടുത്തേക്ക് വരാൻ സമയം ഉണ്ടാവില്ല. കാരണം തങ്ങളെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നിങ്ങളെ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ എടുത്ത് ഉണ്ടാക്കേണ്ട സമയത്താണ് വലിയ വിഷയത്തിലേക്കാണ് പിന്നെ പോവുക. നിങ്ങൾക്ക് തീരെ സമയം ഉണ്ടാവില്ല, തിരക്കായിരിക്കും. നിങ്ങളെ കൂടെ ആൾക്കാരുണ്ടോ പറഞ്ഞു വിടാനൊക്കെ. അവസാനം ഒറ്റപ്പെട്ടു കേട്ടോ.
ഐഡന്റി കാർഡ്, ആധാർ കാണണം നിങ്ങൾക്ക്. നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മൾ ആധാറിലെങ്കിലും കാണും. ഇയാൾ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാൾ തങ്ങൾ എന്നുള്ള ഹാ ഹാമിദ് കോയ ആറ്റക്കോയ തങ്ങൾ എന്ത് ആധാറിൽ ഇടാൻ ഇയാൾക്ക് മടി? അപ്പൊ ഇയാളെ ഫുള്ള് ഡീറ്റെയിൽസുകൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, പറയിപ്പിക്കേണ്ടടുത്ത് ഞാൻ പറയിപ്പിക്കും.
നിങ്ങൾ ചെറിയ പുള്ളിയൊന്നല്ലല്ലേ സെറീൻത? തങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഹിസ്റ്ററിയൊന്നും നിങ്ങളെ കയ്യിലുണ്ടല്ലേ? പോലീസിനൊന്നും പിന്നെ ഒരു പണിയുണ്ടാവില്ലല്ലേ? എന്നാലും തങ്ങളെ ഫോണിലെ ഹിസ്റ്ററി, തങ്ങളുടെ ആധാറിന് ഹിസ്റ്ററി, തങ്ങളെ ബാങ്ക്, എല്ലാ ഹിസ്റ്ററി ഇപ്പം നിങ്ങളെടുത്തുണ്ടല്ലേ? തങ്ങളെക്കുറിച്ചെല്ലാം ഇപ്പം നിങ്ങൾക്കറിയാം. അപ്പം ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരാളുണ്ട് എന്ന് ഒന്ന് ഒരല്ല ഒരുപാട് ആൾക്കാർ നിങ്ങളെ കൂടെ കളിക്കുന്നുണ്ട് തന്നെ തെളിവ് തന്നെ അത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി നാട്ടിലെ പോലീസുകാർക്കും നേതാക്കന്മാർക്കും സാധാരണക്കാരും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു പിന്നെ ഇപ്പൊ ഇന്ന് വിളിച്ച സ്ത്രീ എന്നോട് പറഞ്ഞത്, പിന്നെ ഈ തീരദേശം ഭാഗത്ത്, താനൂർ തീരദേശം ഭാഗത്ത് സൈന എന്ന് പറഞ്ഞൊരു അഡ്മിനാണത്രേ ഈ സ്ത്രീനൊക്കെ ഈ സ്ത്രീകൾ അവിടെ എത്തിച്ചിട്ടുള്ളത്. അവർ എല്ലാ പോക്കിന് പോകുമ്പോഴും നൂറും ഇരുന്നൂറും അവരെ കയ്യിൽ നിന്ന് വാങ്ങി പോവാറുണ്ട്. ഈ സ്ത്രീകൾ പോയിട്ടില്ലെങ്കിലും വാങ്ങും. അത് അഡ്മിന്മാരുടെ ശമ്പളം എത്ര ആവും നിങ്ങൾ നോക്കണം.
എൻ്റെ പൊന്നാര സമീറത്ത, ഇപ്പം എന്തൊരു പരിപാടിക്കും അമീർമാരും ക്യാപ്റ്റന്മാരും ഒക്കെ ഉണ്ട്. ഇവർ നിങ്ങളെ നന്നാക്കാൻ നടക്കല്ലോ. നിങ്ങളെന്തിനാ തങ്ങളെടുത്ത് പോയത്? നിങ്ങൾ നിങ്ങളെ ആവശ്യത്തിനല്ലേ. ആവശ്യം നടക്കാതെ വന്നപ്പോൾ നിങ്ങൾക്ക് തങ്ങളെക്കുറിച്ച് വേവലാതിയായി, തങ്ങളെക്കുറിച്ച് പറയലായി, പിന്നെ നിങ്ങൾക്ക് പിൻഗാമികളായി. എന്തിനാണ് ഇതിനൊക്കെ പുറകെ പോകുന്നത്? അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ പോരെത്താ.
ഈ സ്ത്രീന്റെ മേത്ത് റൂഹാനിയാണ് അത്ര കൂടിയിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് കിടന്ന് ചികിത്സ, റൂഹാനി എന്ന് പറഞ്ഞാൽ മരിച്ചു പോയ ആളെ അതാണ് ആത്മാവ്.
ഓക്കെ ഓക്കെ ആത്മാവ്. അത് മറുനാടനാ. നിങ്ങളെല്ലാം പറഞ്ഞോളി. ഓൻ അറബി ഇംഗ്ലീഷും ഒക്കെ അറിയാം. ഓനെല്ലാം പഠിച്ചിട്ട് തന്നെ വന്നത്. ഓന് റുഹാനിയും അറിയാം, കുർബാനിയും അറിയാം.
അപ്പൊ അഡ്മിനൊക്കെ കുറെ പെണ്ണുങ്ങൾ. അപ്പൊ ഈ അഡ്മിനൊക്കെ ഇതിന് കൂട്ടിക്കണവരാകുമ്പോൾ പെണ്ണിന് പ്രശ്നം ഉണ്ടാവല്ലോ. അതിന് മയ്യത്ത് കെടുത്തണ മാതിരി ഈ പെണ്ണിന് എന്തൊക്കെ ചെയ്ത് അതിന് അവളേക്കൊന്ന് വാങ്ങിയത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അതൊക്കെ പെണ്ണ്
ആണുള്ളത്. പിന്നെ നിങ്ങളെ കൂടെ നിങ്ങൾ പറയും നിങ്ങളെ കൂടെ നാലോ നാലഞ്ച് പെണ്ണുങ്ങൾ ഇനിയും ഉണ്ട്, രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട് എന്നില്ലേ? പക്ഷെങ്കിൽ ആ ആറ്റക്കോയ തങ്ങളെ കൂടെ നിള്ളത് ഇന്ന നിലയൊക്കെ നിങ്ങൾ കണ്ടതായിരിക്കും. എത്രയാളെ ആയിരക്കണക്കിന് ആണുങ്ങളും പെണ്ണുങ്ങളും അവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. ഈ ആളുകളൊക്കെ വരുത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തേനിലൂടെ ആണെങ്കിൽ ആ തേനിൻ്റെ മഹത്വം ഒന്ന് നിങ്ങൾ അറിഞ്ഞാൽ മതി. ഞാൻ അടുത്തറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്, വേറെ ഒന്നുമല്ല. ആ തേനെ നിങ്ങൾ ഒരു ഇത്തിരി എടുത്ത് നിങ്ങളെ നാവുമേൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാ രോഗവും മാറിക്കിട്ടും. കുറച്ച് ആ മറുനാടന് ഞാൻ കൊടുത്തു.